ആ പെടക്കില്ലടാ ദർശ.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇത് ദേ ഓണപ്പൂട്ടിന്റെ ഓണം പൂട്ടിയതിന്റെ ഒരു ആഘോഷത്തിൽ ഒറ്റ മൈൻഡിൽ എല്ലാവരും കൂടി വട്ടവടയായിരുന്നു പ്ലാൻ. പിന്നെ ഇവന്മാര് നേരം വൈകിയതിന്റെ സമ്മർദ്ദം മൂലം സബാരും ഇവരും ഇസാവും ഇവരും രണ്ടുപേരും നേരം വൈകിയതിന്റെ സാഹചര്യം മൂലം പ്ലാൻ നൈസില് മൂന്നാർക്കാക്കേണ്ടി വരും തോന്നുന്നുണ്ട് കേട്ടാ.
സബാൻ സാമി സാമി സാമി
എടാ നമ്മുടെ ബഡ്ജറ്റ് എത്ര ട്രിപ്പിന്റെ?
മൂവായിരം മൂവായിരം
മൂവായിരം. ഇതുപോലെ ഉണ്ടല്ലോ, ഇതുപോലെ മൂന്നാർക്ക് മൂവായിരം രൂപ ബഡ്ജറ്റ് ഇട്ട് പോയതാട്ടാ. ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോ എത്ര ഏതാ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോ?
നാല് നാലഞ്ഞൂറ് നാലഞ്ഞൂറ്.
നാല് അഞ്ഞൂറ്.
അവസാനം ഒരു മന്തി കഴിച്ച് അതിലാണ് പൈസ പോയത്.
ഇത് ആ അവസാനം എറണാകുളത്ത് എത്തിയ ഒരു മന്തി കഴിച്ച്. ഇത് ഇതുപോലെ ആവുന്ന തോന്നുന്നുണ്ട്.
ഒന്ന് പോ
ഇപ്പൊ മൂവായിരം രൂപ ബഡ്ജറ്റ്.
അയ്യോ കണ്ടില്ലടാ.
എടാ മൂവായിരം പയ്യെ പോയാ മതി കേട്ടോ.
ജീവനില് മതിയുണ്ട്.
ഏ മൂവായിരം രൂപ ബഡ്ജറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ വരുമ്പോ അറിയാം
മച്ചൂട്ടൻ കാറ്റാണല്ലടാ.
ഞാൻ കട്ട് ചെയ്തിട്ടാ.
എത്ര ആവും എത്ര ആവും എന്നുള്ളത്.
പെടയാണ്ടിക്ക് പെടയാണ്ടിക്ക്.
ഇവിടെ പാട്ട് പാട്ടിട്ടോ പാട്ടിട്ടോ.
ഒന്ന് ഓഫ് ചെയ്യട്ടെ.
സൈനിങ്.
ഗൈസ് ഇവനുണ്ടല്ലോ, ഇവൻ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ നിന്ന് വന്നപ്പോഴേ പവർ ബാങ്ക് ഉണ്ടല്ലോ ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാട്ടാ.
അവന്റെ
പിന്നെ പവർ ബാങ്കും ഇല്ല, അതിന്റെ ഒരു ഡീറ്റെയിൽസും ഇല്ല. പവർ ബാങ്ക് എവിടെ? ഏ ബാംഗ്ലൂര്
എവിടെയോ ബാംഗ്ലൂരാ തോന്നുന്നുണ്ട്.
ബാംഗ്ലൂരില്ല, ബാംഗ്ലൂരിൽ
മച്ചാനെ
ബാംഗ്ലൂരുള്ളവരോട് ചോദിക്കാം പവർ ബാങ്ക് എവിടെ?
ആ ആ ഇത് ക്യാമറ തുടച്ചു.
പവർ ബാങ്ക് എവിടെ?
അറിയില്ലടാ.
മൂടിൽ മഞ്ഞ ക്യാമറ തുടച്ചു.
പവർ ബാങ്കും ഇല്ല, ഇപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽസും ഇല്ല. ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങളല്ലേ. ചിലർക്ക് പാട്ട് വെക്കണം, ചിലർക്ക് ആ അവന് പാട്ട് വെക്കണം, ഇവന് പാട്ട് ചെറുതാക്കിയിട്ട് സംസാരിക്കണം.
ആ പാട്ട് വെക്ക്. എന്റെ ഫോണിന്റെ ചാർജ് കളയല്ലോ. ചെറുതാക്കിട്ട് ഇത് കേക്കണില്ല പാട്ട്.
അതെ, വേറെ റൂളുണ്ടല്ലോ, ഗേൾ ഫ്രണ്ടോട് സൊള്ളാൻ പറ്റില്ല.
എനിക്കുണ്ടല്ലോ, എനിക്ക് പാട്ട്
അതുണ്ട് അതുണ്ട് അതുണ്ട്.
അതുണ്ട്, അതുണ്ട്, അതുണ്ട്.
ഗേൾ ഫ്രണ്ട് എല്ലാം ഉണ്ടാ.
എന്ത്
സൊള്ളലൊന്നുമില്ല ഗേൾ ഫ്രണ്ടായിട്ട്.
ഗേൾ ഫ്രണ്ട് സോളില്ല.
ആ ആ
ആദ്യം പറയണ.
ഡിഫൻസീവ് ആയിട്ട്, ഡിഫൻസീവ്, സഭാ ഡിഫൻസീവ്. വിജയ് യേശുദാസിനെ ഗൈസ് കമന്റ് എല്ലാരും
ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടി.
എല്ലാരും പറയണേ ഇവന്റെ ഒച്ചയും നോട്ടെ നിന്റെ മുഖം നോക്കട്ടെ, ഇവന്റെ മുഖം കാണാൻ വിജയ് യേശുദാസിന്റെ അവരുണ്ട്. എടാ സബാരി, നീ നിനക്ക് തോന്നുന്നു വിജയ് യേശുദാസ്?
എനിക്ക് തോന്നിയിട്ടില്ല, എന്നോട് കുറെ പേര് പറഞ്ഞിട്ടുള്ളൂ.
കൊറേ പേര് പറഞ്ഞിട്ടാ.
ആ കൊറേ പേര് പറഞ്ഞിട്ടുണ്ട് സത്യമായിട്ടും.
എന്റെ മോനെ, എനിക്ക് ആസിഫിനാട്ടോ തോന്നണ വിജയ് യേശുദാസിന്റെ പോലെ. അത് എന്നിട്ട് കണ്ണാടൊക്കെ വെച്ചിട്ട് വേണ്ട.
M M M
B C A B C A പഠിക്കണല്ല, ഒരു സ്പീക്കർ ഓൺ ആക്കാൻ അറിയില്ല.
M
ഇവിടെ ലൈറ്റ് ഉണ്ടെടാ.
ആ മഞ്ഞ
ആദർശ് കോഴിക്കോട് വേണ്ട വിവാദം.
കോഴിക്കോട് വിവാദം.
ഞാൻ ഇവനൊന്നും എടുത്തടാ, കണ്ണടച്ചെടുക്കട്ടെ. ക്യാമറ ഓണാക്കിയപ്പോ ആസിഫ്
ആ എന്നത് നോക്കുന്ന
ആസിഫിനെ ക്ലോസ് റേഞ്ച്.
ക്യാമറ ഓണാക്കിയപ്പോ കണ്ണെടുത്ത്.
ആസിഫ് പേടിക്കണ്ട, നീ വരും.
വള്ളിമടയാ വെള്ളം.
ആസിഫ് ആസിഫിന്റെ അതല്ല, ആസിഫ് വിവാഹപ്രായമായി വധുവിനെ തേടുന്നു. പേപ്പറിലൊക്കെ കറക്റ്റ് ഫോട്ടോ.
ആ, ഇത്
വരുത്.
മാറിയില്ലേ?
ആസിഫിനെ ആസിഫിനെ തൂക്കിട്ടാ
ഞാൻ നീ എടുക്കും മൊബൈൽ നോക്കട്ടെ. പ്ലീസ് ചെറുതായിട്ട് ട്രിപ്പിൾ അടിച്ചാ മതി.
ഓരോരുത്തനെ പൊക്കി. ഇവൻ എടാ, ഇവൻ ആർക്കടാ ചേറ്റേനെ ബോട്ടിനാ?
ജോഷേ
ഒരു പതിനാല് വയസ്സായിരിക്കും.
ആറ് പേര് ആറ് പേര്.
ആദർശ് സെൻസിറ്റീവ് കണ്ടണ്ടാക്കല്ലേ
ആ അങ്ങനെയാണ്.
ഏ സർട്ടിഫിക്കറ്റ് ഇല്ല.
ഇവനുണ്ടല്ലോ പെണ്ണ് കിട്ടാത്തോണ്ട് മറ്റേ ടെലഗ്രാമിലെ ബോട്ടില്ലേ,
ആ വേറെ ആൾക്കാരുണ്ടാവില്ലേ?
ടെലഗ്രാമിലെ ബോട്ടിന് മെസ്സേജ് അയച്ചോണ്ടിരിക്ക I love you.
വേറെ ആൾക്കാരുണ്ടാവില്ലേ? അത് പിന്നെ ആണോ? ഓ പാവി. മറ്റേ ഒരു
നമ്മളിതാ മൂന്നാർക്ക് എത്താൻ ഇനി വെറും അമ്പത് കിലോമീറ്ററുകൾ മാത്രം. എല്ലാവരും ഒരേ ചായ കുടിച്ച് ചായ കുടിച്ച് പവറാവാന്ന് വിചാരിച്ചു. ദേ
അപ്പൂസിന്റെ അച്ഛൻ്റെ പേരെന്തായിരുന്നു? ആ എടാ
രാമൻ കർത്ത
എടാ എല്ലാവർക്കും ചായ അല്ലേ? ചായ അല്ലേ? ചായ
മറന്നാ മറന്നാ
കോഫി.
സബാന എങ്ങനെയാ മധുരം കൂട്ടി കുറച്ച്
അൻസാരി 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 എന്താ മാപ്പിള അൻസാരി.
ആ അൻസാരി ബാബ. ഗൂഗിൾ പേ.
അങ്ങനെയാ ഗുഡ്.
കാട്ടുതൈലം മേടിക്ക്.
ഇതിരിക്കട കാട്ടുതൈലം വേണ്ട നിനക്കെന്തിനാ?
നടുവേ നടുവേദന, മുട്ടുവേദന, കഴുത്തുവേദന,
എന്തിനാ കാട്ടുതൈലം? നടുവേദന.
ആ വേറെ ടെസ്റ്റ് ഉണ്ട്. മുട്ടത്തൈലോ.
മുട്ട തൈലം അത് വിഷയാ.
മാറി മാറി
ആർക്കൊക്കെ ചായ?
നമുക്ക് കണ്ടല്ലേ, ചായക്കടി ചായ അടിച്ചാലോ? കേറി ചായ അടിക്കാം,
അടിക്കാം.
എന്ത് ചായ അടിക്ക്?
ചായ അടിക്കാം. ചായ
നീ ചായ അടിക്ക് കേറി ചായ അടിക്കടാ. ഈ സാമ് കേറി ചായ അടിക്ക്.
പൊന്നു സഖി അമ്പോ.
ഡയലോഗ് അടിച്ച സമയം ഹൈ ക്രോസ് ഇറക്കണം.
ഇവരെടുക്കണില്ലാന്ന്.
ഗൈസ് എന്താ പ്രശ്നം അറിയോ? ഇവിടുന്ന് ഹൈ ക്രോസ് എടുക്കാൻ പറഞ്ഞപ്പോഴേ ഈ സാമ പറഞ്ഞ് മൂന്നാറിന്ന് ടൊയോട്ട ഷോറൂമിൽ എടുക്കാന്ന്. ദേ അവിടുന്ന് പിടിച്ചോണ്ടിരിക്കട്ടെ ഹൈ ക്രോസ് എടുക്കാനായിട്ട്.
High cross
high cross ഉണ്ടോ?
High cross
Innova full option
Full option.
hybrid hybrid hybrid
hybrid മതി.
hybrid ആണോ? ഓക്കെ, നമ്മുടെ ഒരു എക്സിക്യൂട്ടീവിനോട് സാറിനെ കോൺടാക്ട് ചെയ്തിട്ട് അവർ ഡീറ്റെയിൽസ് അവർ പറഞ്ഞുതരും.
ഓക്കെ,
ലൊക്കേഷൻ എവിടെയായിരുന്നു കോൺടാക്ട് ചെയ്യുന്നത്?
ഞങ്ങ തൊടുപുഴ.
തൊടുപുഴയാണ്. സാറിന്റെ പേര് പറയാമോ സാറേ?
ഇസാം
എന്തോ?
ഇസാം ഇസാം മുഹമ്മദ് ഇസാം.
അത് ക- പൂശി.
ഓക്കെ ഓക്കെ, ഇപ്പൊ തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യിക്കാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ സാറേ, thank you.
ആ. എടാ
ഇനി വീട്ടിലെ പുതിയ അയക്കണത് മുറിച്ചുണ്ടായി.
ഷോറൂം കാറണ്ടല്ലോ.
എടാ തിരിച്ചു പോകുമ്പോ ഹൈ ക്രോസ് ആയിട്ട് പോരട്ടെ സമയ അല്ലേ? ഈ സമയം ഹൈ ക്രോസ് എടുക്കോ? ഹൈ ക്രോസ് എടുക്കോ? ഏ അത് ആ അത് മതി, അത്
പോകുമ്പോ രൂപ
അപ്പൊ രണ്ടുപേരും അതില് രണ്ടുപേരും ബ്രസീല്.
അത് മതി കേട്ടാ. പക്ഷെ ഇനിയിപ്പ ഈ ചായക്കടയിൽ ഇരിപ്പാവും തോന്നുന്നുണ്ട് ഇവിടെ. എടാ വാടാ, പോണ്ട നമുക്ക്.
നീ ഓണൊക്കെ നോക്കടാ.
ദേ ഇനി ഒരു അമ്പത് കിലോമീറ്ററും കൂടെ ഉള്ളു മൂന്നാർക്ക്.
ചൂടെടുക്കണ്ടോ?
ഇമാരൊന്നും പൊട്ടാക്ക.
അതും കൂടി എങ്ങനെങ്കിലും വണ്ടി ഓടിച്ചെത്തണം.
ഇത് ഊരിടേ.
ഓക്കെ,
ആ
എവിടെ? ഹായ്. വേറെ കാറില് വഴിയില് നമ്മൾ ആസിഫിനെ കണ്ടുപിടിച്ചു. ആസിഫിനെ കാണിച്ചു കൊടുക്ക്.
ആസിഫിനെ കാണിക്കട്ടെ,
ആസിഫെ നോക്കടാ,
എടാ ആസിഫിനെ നോക്ക്,
ആസിഫിനെ കാണിക്കട്ടെ.
ആസിഫ് നോക്കടാ.
ആസിഫെ നോക്ക്. ഈ വീഡിയോ ഒക്കെ കണ്ടിട്ടേ എങ്ങനെ റീച്ച് ആയ ആസിഫിന് ഇനി വെറൈറ്റി വീഡിയോ മറ്റേ ഇന്റർവ്യൂ എടുക്കുക. ആസിഫിന്റെ അടുത്തേക്ക് എങ്ങനെയാ വന്ന്
നീലക്കീല് ഫോറസ്റ്റ്.
അയ്യോ, അതെ വ്യൂ കണ്ടപ്പോ തോന്നിയില്ല, തേയില കണ്ടപ്പോഴേ
തേയിലെന്തോരം ഭാഗത്തുണ്ടാ. അല്ലടാ, ഒരു ആസിഫ് വായിച്ചത്.
ഗായ്സ് നമ്മളതേ അയ്യോ നല്ല തണുപ്പില്ലേ?
ആ വെള്ള മുട്ട.
എന്താണ് എന്താ ബ്രെഡ് ഓംപ്ലേറ്റ്, ഇത് നല്ല മുട്ട വെച്ച്. ഗായ്സ് നല്ല തണുപ്പുണ്ട് കേട്ടോ. എന്റെ പൊന്നോ, വലിയ ഇതിൽ അവിടെ നിന്ന് ഷോർട്സ് ഒക്കെ ഇട്ട് ഇറങ്ങിയതോ. അയ്യോ ഇവിടെ എത്തിയപ്പോ നല്ല തണുപ്പുണ്ട്. നോക്കിയേ. എടാ എന്താ പറഞ്ഞേ?
പതുക്കെ തിന്നാൻ.
ഗൈസ് അങ്ങനെ ഏറെ സമയത്തെ ഡ്രൈവിന് ശേഷം വ- എടാ മിണ്ടരുത്, ഇവൻ ലക്ഷറിയാന്ന് പറഞ്ഞിട്ട് കൊണ്ടെത്തിച്ചതാ.
ഞാൻ കൊണ്ടുവന്നെത്തിച്ചത്, ഞാൻ കൊണ്ടുവന്നെത്തിച്ചത് കേട്ടാ. അഞ്ഞൂറ് രൂപയ്ക്ക് ലക്ഷം തരാ.
ദേ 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 ഒരു ഹാള്, ഒരു ബെഡ്റൂം, ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ വൃത്തിയായി കിടക്കണ്ടേ. കിച്ചൺ കാണിച്ചു കൊടുക്കട്ടെ. ഒരു കിച്ചൺ, പിന്നെ ഒരു ബെഡ്റൂം, കുഴപ്പമില്ല. ഇനി കാലത്ത് കാലത്തെ ഗൈസ് കാലത്ത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കാണാം.
എങ്ങനെയാ?
ഇത് കൊള്ളാം. ഈ പുറത്തൊരു സെറ്റപ്പ് ഉണ്ട്, പുറത്തുള്ള സെറ്റപ്പ് കൊള്ളാം ഗൈസ്. ഇത് ചെയ്യണ്ട, ഇത് അടിപൊളി സെറ്റപ്പ്.
ഞാൻ കിട്ടിയാ?
ഇനി ബാക്കി കാലത്ത് കാണിച്ചു തരാം. ഓക്കെ ഇസാവേ ബാത്റൂം എങ്ങനെയുണ്ട്?
അയ്യോ,
ഏ ബാത്റൂം എങ്ങനെയുണ്ട്?
നല്ല തണുപ്പ് വെള്ളത്തിന്.
ആ അത് മതി
എടാ
ഗൈസ്. അപ്പൊ കാലത്ത് കാണാം, കാലത്ത് ഗൈസ്. ഓ പട്ടി പ്രേമി ഉണർന്ന്.
ചുണ്ണാമണ്ടി ചോ ഇല്ല, ഇവിടെ ഞാൻ പൊ- പൊത്തി.
അല്ലെങ്കിൽ എല്ലാം കൂടി കൊണ്ടു.
ഒഫൻസീവാണ്.
ഗൈസ് കാലത്ത് തന്നെ എണീറ്റ് ഞങ്ങ അവിടെയാണ് നിന്ന്. ഇതാണ് ഞങ്ങ നിന്നതിന്റെ അവിടെ നിന്നുള്ള വ്യൂ. കൊള്ളാം.
വീട്ടിൽ കൊണ്ടൊക്കെ അമ്മ കണ്ടിട്ട് തടി വെച്ചിട്ടൊക്കെ കഴിവേറി.
എടാ ഇപ്പൊ എങ്ങോട്ടാടാ പോണേ?
അത് അടിയിൽ പേസ്റ്റ് കിട്ടും.
പേസ്റ്റ് മേടിക്കണം, പിന്നെ സോപ്പ്, കുളിക്കണം നിർബന്ധം സോപ്പ് മേടിക്കണം.
എല്ലാ എല്ലാവരും ഉണ്ടല്ല,
കുളിക്കാൻ വേണ്ടി
കുളിക്കണം, എന്തായാലും കുളിക്കണം.
ബ്രഷ് എടുത്തു, പക്ഷെ പേസ്റ്റ് എടുത്തില്ല.
കുളിക്കണം.
എടാ അതിലേ നിന്റെ കയ്യില് ബ്രഷും പേസ്റ്റും ഇല്ലല്ലോ. ആ അത് ടോപ്പ്.
ആ ബ്രഷ് മേടിക്കാതോ, ജാസ്തി പൈസ.
ഇങ്ങോട്ടാടാ ഈ കാട് വഴി പോണേ. ട്രക്കിങ് കാലത്ത് തന്നെ പേസ്റ്റ് മേടിക്കാൻ ട്രക്കിങ് ട്രക്കിങ് ആയി ട്രക്കിങ് ആയി. അങ്ങനെ വട്ടവട യാത്ര അവസാനിച്ചതാ. തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു.
അതല്ലേ ബേ
കൊടൈക്കനാല്.
തിരിച്ച് ഇനി എങ്ങോട്ടാണ്?
നീ കൊടൈക്കനാൽ, കൊടൈക്കനാൽ.
വട്ടവട കഴിഞ്ഞിരിക്കോട്ടെ. എടാ ആസിഫെ ഗ്രൂപ്പ് photo അല്ല മാറ്.
Locked in a stalemate, man bars no
വട്ടവട കഴിഞ്ഞ കൊടൈക്കനാൽ എന്നൊക്കെ പറയുന്നുണ്ട് പണ്ടാരം.
Rock in a hard place, it's better in control.
എടാ ഇത് മറ്റേ സുഹൃത്തുക്കളെ നമ്മുടെ വട്ടവട യാത്ര കഴിഞ്ഞ് ഇനി എല്ലാവരും ഇതാ ഇനി എങ്ങോട്ടാ
What am I waiting for?
ഒറ്റ
Planted beneath
head കളഞ്ഞല്ലേ
my compass, my transport.
കണ്ടന്റാട്ടാ.
അതെന്താ പറ്റാത്തെ?
പറ്റില്ല.
ഈ വണ്ടി നിർത്തലൊക്കെ അഞ്ചു മണിക്ക് ചായ കുടിക്കാൻ നിർത്തിട്ട് ആസിഫേ.
ചാടിയാൻ ചാടിയാൻ
ആ സഹകരണം വേണം.
ആസിഫ് ഓക്കെ അല്ലേ? ചാടിക്കാൻ വിശപ്പില്ലല്ലേ?
അല്ല ഇല്ലില്ല.
എത്ര നേരം? ഉറപ്പല്ലേ? ആ വയറ് കാണിച്ചേ.
അതാണ് എടാ ആസിഫിനെ
അതുവരെ നീ മിണ്ടരുതാ.
ആ
ആസിഫിനെ വിറ്റ് ജീവിക്കട്ടെ.
ആസിഫ് സഹകരിക്കണം.
ബിബിനെ ബിബിനെ വീട്ടിൽ.
സോറി, അന്യായ സഹകരണം വേണം ആസിഫിന്റെ.
ഉം
അന്യായ വലുത് അല്ലേ? അങ്ങനെ സാ പറഞ്ഞേ.
അതെ.
സബാനെ ഓഫ് ചെയ്തോ.
ഓ
അയ്യോ
പോടാ അവിടുന്ന്, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ.
ആദർശിന്റെ മെയിൻ.
എടാ ഇത് കണ്ടിട്ട് ആദർശിന്റെ ഒരു ചായയില്ലേ?
നിന്റെ അച്ഛന്റെ ആയ
ഇവരല്ലേ വിജയ് യേശുദാസ് പറി.
ഇന്നലെ രാത്രി ആ
എടാ ഇതൊക്കെ എന്റെ മോന് വെറുതെ ഇവിടെ മറ്റേ പ്രേതം യക്ഷിക്ക് ഉണ്ടാവും പറഞ്ഞാട്ടോ. ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നുണ്ട് പ്രേതം ഉണ്ടാവുന്നു.
ഫോറസ്റ്റ്.
എന്റെ പൊന്നെ
സൂപ്പർ നഗർ ഒരു ഹമ്പുണ്ട്.
പ്രായത്തിന് പ്രായത്തിന് നമ്മളെ പിടിക്കാനായിരിക്കും.
എവിടെ?
എടാ
ആ
എടാ അടുത്ത ട്രിപ്പിൽ ആദർശില്ല ഏട്ടാ.
ആ ഇൻക്ലൂഡ് ഇൻക്ലൂഡ്.
ഞാൻ നീ അടുത്തിട്ട് നീ വേണ്ടട്ടാ.
ഓക്കേട്ടാ അടുത്ത ട്രിപ്പിൽ വേണ്ട.
ഞാനില്ല ഞാനില്ല.
തന്തേ തന്തേ തന്തേ.
തന്താ.
അയ്യോ ഇടിച്ച്
എന്തായാലും വേണ്ട ഒരാളെ പറയും. ആസിഫ്.
ബിബിൻ.
ആസിഫ്
അവക്കേടോ
എടാ വാങ്ങടാ, പോയി വാങ്ങടാ ആസിഫേ,
ടോപ്പ് സ്റ്റേഷൻ അടുത്തേക്കാണ്. Top station.
പോയി വാങ്ങും.
Top station. എടാ ടോപ്പ് സ്റ്റേഷനിലേക്കല്ലേ?
ഫോണ് ഫോണ്
ഓരോരുത്തർക്കും ഓരോ പ്രാന്താണ്. ഇവിടെ എത്തിയപ്പോ ദേ ടോപ്പ് സ്റ്റേഷനിൽ കയറണം. വാ നടക്ക്.
എന്തായാലും എത്തിയതല്ല നമ്മള്.
ഏ ഓ പക്ഷെ ഉണ്ടല്ലോ കിടിലം വ്യൂ ആയിട്ടോ കഴിച്ച.
വീടെടുത്ത്.
ഓ അല്ലേ കൊള്ളാല്ലേ.
ഇറങ്ങിക്കഴിഞ്ഞുണ്ട്.
പക്ഷെ ഇങ്ങോട്ട് കടത്തി വിടണില്ല.
മുതലുണ്ടാ? മുതലുണ്ട് മുതലുണ്ട്.
മുതലുണ്ട്, അതിനുള്ള മുതലുണ്ട് അല്ല ആസിഫേ?
സത്യം.
ഓ
ആടാ അവിടേക്ക് പോകാൻ പറ്റും ശരിക്കും.
എവിടേക്ക്?
ആ ആ വഴിക്ക് പോടാ.
ആ വഴിക്ക് പോവാം. പക്ഷെ ഉണ്ടല്ലോ ഇന്ന് ഇന്നെന്താണ് പോയി ക്ലോസിങ്ങാ
എന്തോ കാരണം കൊണ്ട് നമ്മുടെ ബാഗിലായതുകൊണ്ട്.
അതെ,
നിനക്ക് സൈഡ് രണ്ട് സൈഡിലുള്ള കാട് അവിടെ. അടാ അത് ഞാൻ
ഇയാള് വേറെ സ്ഥലത്ത് പോയി വെറുതെ ഇവിടെ വന്നിട്ട് വെറുതെ കാടായി.
ആ പോടാ. ഓക്കെട്ടാ.
കടലക്കം വ്യൂ.
അല്ലേ? കൊള്ളാല്ലേ.
ഇറങ്ങിക്കഴിഞ്ഞുണ്ട്.
പക്ഷെ ഗൈസ് ആർക്കും തുറന്നു കൊടുക്കാത്ത ഗേറ്റ് നമുക്ക് വേണ്ടി
പുറത്തായിട്ട് ഇറങ്ങാൻ, അത് രണ്ടുള്ളിൽ കയറാനല്ല.
പുറത്തോട്ട് ഇറങ്ങാൻ നമുക്ക് വേണ്ടി തുറന്നു തന്നു കേട്ടാ.
ആദർശം മാറി.
നമുക്ക് വേണ്ടി തുറന്നു. ദേ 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 ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അതെ ജയിൽ.
Thanks bro.
നമ്മ കഷ്ടപ്പെട്ട് കേറിയത് വെറുതെ അല്ലേ?
Thanks bro.
ആ
അല്ല അങ്ങനെ ഇറങ്ങിയോണ്ട്
നമുക്ക് ഈ വഴി പോയി.
മറ്റേ ജയിൽ പുള്ളികളൊക്കെ മറ്റേ വീട്ടില്ലേ തടവ് കഴിഞ്ഞിട്ട് അതുപോലെ ഉണ്ട്.
അതന്നെ.
അവിടെ നിങ്ങോട്ട് കടത്തി വിട്ടിട്ട്
ഇപ്പുറത്തൊരു വഴി കിടക്കണ്ടായിക്കോളെ.
അവിടെ ഇനിയിപ്പോ ദേ ഇവിടെ തല്ലുട്ടായിരിക്കും ഇത് വെക്കാനായിട്ട്. ആ കടക്കാര് ചെയ്തോറേ.
നമ്മൾ മേടിക്കും.
അതൊക്കെ പൂക്കിയാവ് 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 പൂക്കിയായി. എടാ നല്ല സെറ്റ് അല്ലേ? എവിടെ പോയാലുണ്ടല്ലോ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു സാധനങ്ങളെ.
ലക്ഷം പന്ത്രണ്ട് ലക്ഷം കൊടുക്കണം അത്ര.
ഈ ഒരു ബുഷ് നശിപ്പിച്ച പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കണതാ എന്റെ മോൻ ആസിഫ്.
ആ കാര്യം കാര്യം പറഞ്ഞാടാ.
തള്ളമേനൊക്കെ ഒരു മായ.
അല്ല, നിനക്ക് എനിക്ക് ആസിഫിനെ എങ്ങനെ അറിയത്?
ആരാ പറഞ്ഞു കൊടുത്തതാ?
എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയില്.
ഏ വീഡിയോയിലാ?
ഏത് വീഡിയോ ഉണ്ടേ?
ഓർമ്മയില്ല.
ആ നന്നായി, അല്ലെങ്കിൽ
അല്ല, ചെക്കൻ ഒന്നില്ലാണ്ട് അവൻ ഇങ്ങനെ കൊണക്കൂല.
ആ ശരിയാ.
അത്ര അതിനുള്ള ഇത് കിട്ടും.
ആസിഫ് ഈ- ഈ സാമണി കണ്ണും മുട്ടി കൊണ.
പന്ത്രണ്ട് ലക്ഷം കിട്ടും ബുഷിന്ന്.
ആ അത് കൊറേ കൊല്ലം എടുക്കോ? ഇത് കൊറേ നിക്കോടാ.
ആസിഫിനെടുക്ക്.
എടുത്തുണ്ട് എടുത്തുണ്ട്, എന്റെ ഉണ്ട്.
എന്റെ കഥ കേൾക്കട്ടെ.
അല്ലടാ, ഈ സാധനം മുളച്ചിത്ര അവൻ എത്ര എത്ര കൊല്ലം എടുക്കും?
അതറിയാൻ പാടില്ല.
ആ
നീ പറയടാ, നീ വലിയ എക്സ്പെർട്ട് അല്ലേ ഇതില്? പറയ്. മുളയെടുപ്പ് എത്ര പ്രാവശ്യം എടുക്കും, നട്ടിട്ട് എത്ര ടൈം പറ ആസിഫേ.
എടാ വീഡിയോ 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 കണ്ടു പറഞ്ഞിട്ട്
വീഡിയോ ഉണ്ട്, എടുക്കുന്നുണ്ട്, അത് പറയ്.
അറിയാൻ പാടില്ല അത്.
ഏ നീ ഇത് കൊണച്ചിരുന്ന് ഇത്ര നേരം പറഞ്ഞിരുന്നല്ല.
ഞാൻ വില പറഞ്ഞല്ലേ.
ആസിഫ് എങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ നീ. നിനക്കെന്താ ഫുഡ് ട്രസ്റ്റ് ആണോ?
ഗൈസ് ഗൈസ് ആസിഫ് ഉണ്ടല്ല ഈ തല വെക്കണ തല തല വെക്കണ സാധനത്തിന് ഇതിനെന്താണ് പറയാ?
ഗവൺമെന്റ് എല്ലപ്പെട്ടി എല്ലപ്പെട്ടി.
Head rest. Asif കുറച്ച് എന്താ പറയാ ആ ഫുട്ട് റെസ്റ്റ് എടുത്തത്.
ഞാൻ മാത്രാവൂലോ.
എടാ നീയാണ് കണ്ടന്റ് ഈ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടല്ലേ, ഈ വ്ളോഗിന് നീയാണ് കൊണ്ടോണേ.
നീയാണ് കണ്ടിട്ട്.
ആസിഫാണ് ഈ വ്ളോഗിനെ കൊണ്ടോണേ.
കാരണം ഞങ്ങക്ക് ഉക്കാനും വേണ്ടേ? അതെ.
വട്ടവട പ്രയാണം അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും വയ്യ, കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഉണ്ടല്ലോ വരുന്ന വഴിക്ക് നല്ല മഴയും മഞ്ഞും. ഓ എങ്ങനെ ഇവിടെ എത്തിയെന്ന് തന്നെ അറിയില്ല. എല്ലാവർക്കും വയ്യാണ്ടായി. ഇനിയിപ്പോ ദേ ലാസ്റ്റ് മന്തി കഴിച്ച് എല്ലാവരും ട്രിപ്പിൽ നിന്ന് വിട പറയാണ്. എടാ ആസിഫിന്റെ ഒരു സ്മൈലോടുകൂടി ഈ വ്ളോഗ് അവസാനിക്കുന്നതാണ്.
ഒരു മുടക്ക്.